Hi hello, welcome back to my channel. ഇന്ന് ഞാൻ ചെറിയൊരു വ്ളോഗുമായിട്ടാണ് വന്നത്. ആദ്യം തന്നെ എൻ്റെ ഫ്രിഡ്ജ് നിങ്ങളൊന്ന് കാണിക്കാൻ വിചാരിച്ചു. ഫ്രിഡ്ജിൻ്റെ മുകളിൽ തന്നെ കുറച്ച് സാധനങ്ങൾ ഇരിക്കണുണ്ട്. ഇനി ഏതായാലും നമുക്ക് ഫ്രിഡ്ജൊന്ന് തുറന്ന് നോക്കാം. കൂടുതൽ സാധനങ്ങളൊന്നുമില്ല കേട്ടോ. ഫ്രീസറിൽ ഇതാ ബട്ടറിൻ്റെ ഒരു പാത്രമുണ്ട്, അതന്നെ ഉള്ളൂ, വേറെ ഒന്നുമില്ല കേട്ടോ. ബട്ടർ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ കേട് വന്നിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് മുതൽ ഞാൻ ഫ്രീസറിൽ വെക്കൽ തുടങ്ങി. അപ്പോൾ പിന്നെ കേടൊന്നുമില്ല. പിന്നെ ഏറ്റവും മുകളിൽ തക്കാളി ഉണ്ട്. ഡോറിൻ്റെ ഭാഗത്താണ് കേട്ടോ ഇതൊക്കെ. ഈ പാത്രത്തിൽ ഇഞ്ചിയാണ്. പിന്നെ ജാമിൻ്റെ പാത്രങ്ങളുണ്ട് രണ്ടെണ്ണം. പിന്നെ ഇതാ മിച്ചർ മുട്ടായി ഉണ്ട്. ഈ മുട്ടായിയൊക്കെ ഇവിടെ അടുത്തൊരു കട ഉണ്ട്, ചെറിയൊരു പെട്ടിപ്പീടിയുണ്ട്, അവിടുന്ന് കൊണ്ടുവരണ കേട്ടോ. ഒരു സവാള തൊലിച്ചതുണ്ട്. പിന്നെ പപ്പടമാണിത് കേട്ടോ. പിന്നെ ഇവിടെ മൈസൂർ പഴം വെച്ചിട്ടുണ്ട്. അതിൻ്റെ താഴത്ത് ഇതാ നേന്ത്രപ്പഴം. അതേപോലെ ഈ പാത്രത്തിൽ കറിവേപ്പിലയാണ് കേട്ടോ. ഇവിടെ കറിവേപ്പിൻ്റെ തയ്യൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ തറവാട്ടിൽ പോകുമ്പോൾ ഇങ്ങനെ കുറേ കൊണ്ടുവരും. എന്നിട്ട് ഇതേപോലെ ഒരു പാത്രത്തിലിട്ട് വെക്കലാണ് കേട്ടോ. അതൊരു ആഴ്ച രണ്ടാഴ്ച വരെയൊക്കെ നിൽക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അവിടെ പോകുമ്പോൾ കൊണ്ടുവരും. പിന്നെ ഇവിടെ വെച്ചിരിക്കുന്നത് പഴമാണ്. ഇത് ടൊമാറ്റോ സോസാണ്. അതൊക്കെ താഴെയാണ് കേട്ടോ വെച്ചിരിക്കണത്. ഇത് സോയാ സോസ്. ഇതൊക്കെ എപ്പോഴെങ്കിലും ഉപയോഗിക്കുള്ളൂ കേട്ടോ, ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുമ്പോൾ. പിന്നെ അതാ പിസ്ത എസൻസ്, വാനില എസൻസ്, പിന്നെ ഒരു ഫുഡ് കളറാണ് കേട്ടോ, ബ്ലൂ ആണ്. ആ സൈഡിലിരിക്കണത് കസ്റ്റാർഡ് പൗഡറാണ്. പിന്നെ ഒരു കുമ്പളങ്ങ കഷ്ണമുണ്ട്. അതേപോലെ ഇത് ഗ്രീൻ ചില്ലി സോസാണ്. അതും എന്തെങ്കിലുമൊക്കെ പ്രത്യേകിച്ച് ഉണ്ടാക്കുമ്പോൾ മാത്രം ഉപയോഗിക്കും. പിന്നെ അതാ കോളിഫ്ലവർ ഉണ്ട്. ഇത് കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനാണ്. അതേപോലെ കയ്പ്പക്ക ഉണ്ട്, വഴുതനങ്ങ ഉണ്ട്. പിന്നെ കാടമുട്ടയാണ് ഏറ്റവും അടിയിൽ വെച്ചിരിക്കണത്. കാടമുട്ട. തേങ്ങ പൊളിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഞാൻ വെക്കൽ. അപ്പോൾ തേങ്ങ കേട് വരില്ല. അപ്പോൾ ഇത്ര ഐറ്റംസാണ് ഇപ്പം എൻ്റെ ഫ്രിഡ്ജിലുള്ളത് കേട്ടോ. അധികം സാധനങ്ങളൊന്നുമില്ല, കുറച്ച് തന്നെ ഉള്ളൂ, അത്യാവശ്യമുള്ള ഐറ്റംസുകൾ മാത്രം. അപ്പോൾ ഇതാണ് എൻ്റെ ഫ്രിഡ്ജ് ടൂർ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഫ്രിഡ്ജിൻ്റെ വീഡിയോ എടുത്ത് ഞാൻ തിരിച്ച് വന്ന് നോക്കുമ്പോണ്ട് ഹാളിലൊക്കെ സാധനങ്ങൾ നിരത്തി വാപ്പിയും മക്കളും എന്തൊക്കെ കാട്ടുന്നു.
അപ്പോൾ എന്താ നോക്കുമ്പോഴേ നമ്മളെ കോണിക്കൂടുണ്ടല്ലോ, അത് വൃത്തിയാക്കുക എന്നാണ് പറഞ്ഞിട്ട് എന്നോട്. ഇതാണ് കോണിക്കൂടിൻ്റെ ആദ്യത്തെ അവസ്ഥ. അപ്പോൾ അത് നേരാക്കാൻ തുടങ്ങിക്കാണ് ഓല്. ഏറ്റവും മുകളിൽ ഷൂവുകളൊക്കെയാണ് വെച്ചിരിക്കണത്.
പിന്നെ താഴത്ത് എല്ലാ സാധനങ്ങളും നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നേരാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിക്കാണ് ഞങ്ങൾ പറഞ്ഞു കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞാൽ ഇവിടെ നേരാക്കണ പണി എനിക്കാണ്. അപ്പോൾ ദാ ഇതൊക്കെ പഴയ മാർക്കറ്റ് കൊടുക്കാനുള്ള സാധനങ്ങളാണ്. ഇത്രയും ഐറ്റംസുകൾ അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. വേണ്ടതും വേണ്ടാത്തൊക്കെ കൊടുന്ന് കൂട്ടിയിട്ടാണ്. അപ്പോൾ ഒക്കെ ആവശ്യമുള്ളതാണ് പറയും. പിന്നെ ഇങ്ങനെ ഒന്നിച്ച് ഒരുപാടാവുമ്പോൾ ഇതേപോലെ നേരാക്കാതിരിക്കും. അപ്പോൾ അത് വേഗം കഴിഞ്ഞോട്ടെ വിചാരിച്ചിട്ട് ഞാനും സഹായിക്കാൻ കൂടിട്ടോ. എല്ലാവരും കൂടി ഇരുന്നിട്ട് അതങ്ങോട്ട് വൃത്തിയാക്കി എടുത്തു. ഇപ്പോൾ അതാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ. പിന്നെ ഇനി ഷൂവുകൾ നേരാക്കാൻ എന്നോടാട്ടോ ഏൽപ്പിച്ചിക്കണ്. അത് വെറുതെ ഒന്ന് ഒതുക്കി വെക്കാനുള്ളൂ. ഇവിടെ ദാ ഇത് എല്ലാവരും കൂടി ഇങ്ങോട്ട് അടുക്കി ഒതുക്കി വെച്ചു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഇത്രയും സാധനങ്ങളുള്ളൂ ഇതിൽ, ബാക്കിയൊക്കെ വേണ്ടാത്തതാണ്. അപ്പോൾ അതൊക്കെ ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ട് പഴയ മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി അടുക്കള പണികളും നടക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ അതിന് ശേഷം ഇതൊക്കെ കഴിഞ്ഞിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് വൈകുന്നേരം അടുക്കളയിൽ കയറിയപ്പോൾ സ്നാക്സ് അതിന് വേണ്ടിയിട്ട് ഒരു വെളുത്തുള്ളിയും ഒരു ഇഞ്ചി കഷ്ണവും പിന്നെ ഒരു ചെറിയ ഉള്ളിയും ഒരു സവാളയും അതേപോലെ ഒരു പച്ചമുളകും ഇതൊക്കെ കൂടി മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്യുക.
ഉണ്ടാക്കാൻ വിചാരിച്ചു.
ചിക്കൻ പൊരിച്ചതും ക്രഷ് ചെയ്തെടുക്കുക അതേപോലെ. ഇനി വേണ്ടത് 3 ബ്രെഡാണ്. അതും കൂടി മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ അത് നല്ലോണം പൊടിഞ്ഞിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടി മിക്സ് ചെയ്യുക. ഒരു സ്പൂൺ ഉപ്പും കൂടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ആ ക്രഷ് ചെയ്ത് വെച്ച ചിക്കനും അതേപോലെ ഉള്ളികളും ഈ ബ്രെഡ് പൊടിയും എല്ലാം കൂടി നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. വെള്ളം ആവശ്യമാണെങ്കിൽ അല്പം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതേപോലെ ബോൾസാക്കി എടുക്കുക. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് കേട്ടോ. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പത്തിനൊക്കെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മുഴുവൻ ബോൾസും റെഡിയാക്കി എടുത്തു. ഇനി ഇതൊന്ന് പരത്തി എടുക്കുക കേട്ടോ. കയ്യിൽ വെച്ചിട്ട് തന്നെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് നമ്മൾ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കണ പോലെ ഇങ്ങനെ റൗണ്ടാക്കി എടുക്കുക കേട്ടോ. ഇനി ഓയിൽ ചൂടാക്കിയിട്ട് അതിലേക്ക് ഇങ്ങനെ ഓരോന്ന് വെച്ച് കൊടുക്കുക. കുറച്ച് ഓയിൽ മതി കേട്ടോ. ഇത് മുങ്ങി കിടക്കാൻ മാത്രമുള്ള ഓയിലൊന്നും വേണ്ട. ഇങ്ങനെ രണ്ട് സൈഡും ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് പൊരിച്ചെടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേവിച്ചാൽ മതി കേട്ടോ. ബ്രെഡല്ലേ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതിൻ്റെ അടുത്തുനിന്ന് മാറിപ്പോവുകയൊന്നും ചെയ്യരുതേ. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും ഇങ്ങനെ മറിച്ചിട്ട് വേവിക്കുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ.
ഇതിവിടെ വീട്ടിലുണ്ടായ ഫാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് വൈകുന്നേരം അതിൻ്റെ ചോട്ടിലൊന്ന് പോയി നോക്കിയപ്പോൾ കുറേ വീണ് കിടക്കണുണ്ടായിരുന്നു. ഓരോ ദിവസം വീണത് ചെന്ന് നോക്കാഞ്ഞിട്ട് ഇങ്ങനെ നാലഞ്ചെണ്ണം അവിടെ കിടക്കുകയായിരുന്നു കേട്ടോ. കുറേ എണ്ണം കേട് വന്ന് പോയിരുന്നു കേട്ടോ, മെയിൻ ചെയ്യാഞ്ഞിട്ടേ. അപ്പോൾ കിട്ടിയതൊക്കെ എടുത്തുകൊണ്ട് പോന്നു. ഇനി അതോട്ടൊന്ന് ജ്യൂസ് അടിക്കാൻ നിൽക്കുകയാണ്. ഇതിൻ്റെ തൊലിയൊക്കെ വേറെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലത്തെ പൾപ്പ് മാത്രം എടുക്കണം കേട്ടോ. ഇത് നല്ലൊരു ഔഷധ ഗുണങ്ങളുള്ളൊരു സംഭവമാണ് കേട്ടോ ഈ ഫാഷൻ ഫ്രൂട്ട്. ഇത് വെറുതെ കഴിക്കണത് തന്നെ നല്ലതാണ് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് കഴിക്കുക. അതേപോലെ ചിലവർ ഉപ്പിട്ട് കഴിക്കും. പുളിയുള്ളതൊക്കെ ആണെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മളിത് ജ്യൂസ് അടിച്ചിട്ട് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ മകനിത് കഴിക്കൂല കേട്ടോ. അപ്പോൾ ജ്യൂസ് അടിച്ച് അവൻ കുടിക്കും. അപ്പോൾ ഓനെ ഒന്ന് കുടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ജ്യൂസ് അടിക്കുന്നത്. ഞങ്ങളൊക്കെ അത് അങ്ങനെ കഴിക്കും കേട്ടോ. ഓന് മാത്രം ഇഷ്ടമല്ല. നമ്മളിത് ജ്യൂസ് അടിക്കുമ്പോൾ പ്രത്യേകിച്ച് ഇതിലൊന്നും ചേർക്കണില്ല കേട്ടോ. വെറും പഞ്ചസാര മാത്രമേ ചേർക്കണുള്ളൂ. നാച്ചുറലായിട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ്. ചിലർ നാരങ്ങ നീരൊക്കെ ഒഴിച്ചിട്ടൊക്കെ ഉണ്ടാക്കണ കാണാം. അതല്ലെങ്കിൽ തന്നെ പുളിയുള്ള സാധനമാണ്. അപ്പോൾ നാരങ്ങ നീരും കൂടി വറ്റിച്ചാൽ ഒന്നും കൂടി പുളി വരുമെന്നാണ് തോന്നണം എനിക്ക്. ഇതിൻ്റെ തോട് ഉണക്കി പൊടിച്ചിട്ട് എന്തൊക്കെയാണ് ഉണ്ടാക്കണതൊക്കെ ഒരു വീഡിയോ കണ്ടിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ ഇതാ എല്ലാ ഫാഷൻ ഫ്രൂട്ടിൻ്റെയും പൾപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും ഒരു ഗ്ലാസ് വെള്ളവും ചേർത്തു. എന്നിട്ട് നല്ലോണം മിക്സിയിൽ അരച്ചെടുത്തു കേട്ടോ. ആ വെള്ളം തികയാഞ്ഞിട്ട് ഒരു ഗ്ലാസും കൂടി ചേർത്തിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ പൾപ്പും ഒക്കെ കൂടിയായിട്ട് 2.5 ഗ്ലാസ് ആണ് ജ്യൂസ് കിട്ടിയത് കേട്ടോ. ഫാഷൻ ഫ്രൂട്ട് വീട്ടിലുണ്ടെങ്കിൽ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കുരുവൊന്നും എടുക്കണില്ല. ഇത് നമ്മൾ കഴിക്കുമ്പോൾ കുരുവൊക്കെ കടിച്ച് തിന്നും, പക്ഷേ ജ്യൂസിലേക്ക് അത് എടുക്കണില്ല കേട്ടോ. അരിച്ചിട്ടൊന്നുമില്ല, ഇങ്ങനെ ഒഴിച്ചിരിക്കുകയാണ് ഗ്ലാസ്സിക്ക്. അപ്പം ഇനി ഇത് എല്ലാവരെ കൊണ്ടൊന്ന് കുടിപ്പിക്കട്ടെ. ജ്യൂസ് കുടിക്കലൊക്കെ കഴിഞ്ഞ് പുറത്തേക്കൊന്ന് പോയതാണ്. കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ടൊന്ന് പോയതാട്ടോ. കുറച്ച് പച്ചക്കറിയും പലചരക്ക് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കയറിയത്. ഈ കടയിൽ ഇതൊരു ചെറിയ സൂപ്പർ മാർക്കറ്റാണ്. ഇവിടെ പച്ചക്കറി ഉണ്ട്, പഴങ്ങളുണ്ട്, അതേപോലെ ഫ്രൂട്ട്സൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പലചരക്ക് സാധനങ്ങളുമുണ്ട്. അപ്പോൾ എല്ലാം കൂടി ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഇവിടെ കയറിയത്. ഞങ്ങളിവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റാണിത് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത എല്ലാം കിട്ടുന്നൊരു സൂപ്പർ മാർക്കറ്റ്. അങ്ങനെ സാധനം വാങ്ങലൊക്കെ കഴിഞ്ഞ് ബില്ലാക്കുകയാണ് കേട്ടോ.
ഇത്രയും പണിയെടുത്തിട്ട് ഓണാക്കി.
തിരിച്ച് വീട്ടിൽ വന്നപ്പോഴാണ് കേട്ടോ നമ്മൾ ആർച്ചുമ്മേ ഈ പൂവുണ്ടായത് കണ്ടത്. അപ്പോൾ അത് എപ്പോഴെങ്കിലുമൊക്കെ പൂവിടുള്ളൂ കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. കുറച്ച് പൂവേ ഉണ്ടാവുള്ളൂ, എപ്പോഴെങ്കിലും ഉണ്ടാവുള്ളൂ. പക്ഷേ അത് നല്ല ഭംഗിയാട്ടോ കാണാൻ. അപ്പോൾ അത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ ചിലപ്പോൾ ഇനി കാണൂല, അത് കൊഴിഞ്ഞു പോയാൽ പിന്നെ ഉണ്ടാവാൻ പണിയാട്ടോ. പിന്നെ നമ്മൾ പോയി വരുമ്പോൾ കുറച്ച് ഐസ്ക്രീമും വാങ്ങിയിരുന്നു കേട്ടോ. ഇതൊരു ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ പീസുണ്ട്, അതേപോലെ ബാക്കിയുള്ളതൊക്കെ ഐസ്ക്രീമാണ് കേട്ടോ. ഇതെല്ലാതും ഒരു ദിവസം കഴിക്കാനൊന്നല്ല, ഒക്കെ ഓരോന്നും ഓരോ ദിവസം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബായ്.